അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുദിനം നിൻ പദംഗതിയേ, അടിയാനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദംഗതിയേ, അടിയാനു നിൻ കൃപമതിയേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത്, കൂടിവരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. യാക്കോബിന്റെ പുത്രന്മാരെ, കൂടി വന്ന് കേൾപ്പിൻ, നിങ്ങളുടെ അപ്പനായ ഇസ്രയേലിന്റെ മൊഴിക്ക് ചെവി തരുവിൻ. രൂബേനെ, നീ എന്റെ ആദ്യജാതൻ, എന്റെ വീര്യവും എന്റെ ശക്തിയുടെ ആദ്യഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ. വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകയില്ല. നീ അപ്പന്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി. എന്റെ ശയ്യമേൽ അവൻ കയറിയല്ലോ. ശിമെയോനും ലേവിയും സഹോദരന്മാർ, അവരുടെ വാളുകൾ സാഹസത്തിന്റെ ആയുധങ്ങൾ. എന്നുള്ളമേ, അവരുടെ മന്ത്രണത്തിൽ കൂടരുതേ. എന്മനമേ, അവരുടെ യോഗത്തിൽ ചേരരുതേ. തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു, തങ്ങളുടെ ശാഠ്യത്തിൽ കൂറ്റന്മാരുടെ വരിയൊടിച്ചു. അവരുടെ ഉഗ്രകോപവും കഠിന ക്രോധവും ശപിക്കപ്പെട്ടത്. ഞാൻ അവരെ യാക്കോബിൽ പകയ്ക്കുകയും ഇസ്രയേലിൽ ചിതറിക്കുകയും ചെയ്യും. അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം. ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടും ഇവ ആകുന്നു. അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് ഇതുതന്നെ. അവൻ അവരിൽ ഓരോരുത്തന് അവനവന്റെ അനുഗ്രഹം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ആറിന് കേരള നാടിനെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു തിരുവല്ലയിലെ കരിക്കൻവില്ല കൊലപാതകം.
ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പാപപങ്കിലമായ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു മദ്രാസിലെ മോൻ എന്ന അപരനാമത്താൽ അന്നു മുതൽ അറിയപ്പെട്ടിരുന്ന റെനി ജോർജ്. മയക്കുമരുന്ന് കച്ചവടത്തിന് പണം സ്വരൂപിക്കുവാൻ തന്റെ സുഹൃത്തുക്കളുമായി ആ ദിവസം തിരുവല്ലയിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന സ്നേഹനിധികളായ തന്റെ അമ്മാവനെയും ഭാര്യയെയും അവർ ദാരുണമായി കൊലപ്പെടുത്തി. പിന്നീട് താൻ പിടിക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. പ്രായം പരിഗണിച്ച് നീതിപീഠം തന്റെ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തപ്പോൾ സ്നേഹത്തെ കൊല ചെയ്തവൻ മാപ്പർഹിക്കുന്നില്ല എന്ന് സമൂഹം രോഷത്തോടെ പ്രതികരിച്ചു. എന്നാൽ ജയിൽ ജീവിതത്തിനിടയിൽ താൻ തന്റെ പാപത്തെക്കുറിച്ച് അനുതപിക്കുകയും താഴ്മയോടെ കർത്താവിന്റെ കൃപയ്ക്കായി യാചിക്കുകയും ചെയ്തു. യേശുവിനെ തന്റെ കർത്താവും രക്ഷിതാവുമായി അവൻ സ്വീകരിച്ചു. ഇന്ന് നിരാലംബരായ തടവുകാരുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും തണലായി ബാംഗ്ലൂരിൽ കോത്തന്നൂരിനടുത്ത് അവരുടെ പുനരധിവാസത്തിനായി ഒരു സ്ഥാപനം നടത്തിവരുന്നു. ദൈവത്തിന്റെ ന്യായവിധിയെ താഴ്മയോടെ നാം സ്വീകരിക്കുകയും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവങ്കിലേക്ക് തിരികുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിനും മറ്റുള്ളവർക്കും ഉപകാരപ്രദമാക്കുവാൻ ദൈവത്തിന് സാധിക്കും. അവന്റെ ജീവിതാന്ത്യത്തോടടുത്തപ്പോൾ യാക്കോബിന് നൂറ്റി നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. തന്റെ ജീവിതത്തിൽ വിവിധ പരീക്ഷണങ്ങളിലൂടെയും വിജയങ്ങളിലൂടെയും ഈ മനുഷ്യൻ കടന്നുപോയി. അവൻ കർത്താവിൽ നിന്ന് അനേക പാഠങ്ങൾ ഈ കാലങ്ങളിൽ പഠിച്ചു. ഇപ്പോൾ കർത്താവിനെ അടുത്തറിയുകയും തന്റെ ഇഷ്ടം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരുവൻ എന്ന നിലയിൽ അവൻ തന്റെ മക്കളോട് പറയുകയാണ്, നിങ്ങളുടെ അപ്പനായ ഇസ്രയേലിന്റെ മൊഴിക്ക് ചെവി തരുവിൻ. അവനിപ്പോൾ ദൈവത്തിന്റെ പ്രതിനിധിയായാണ് സംസാരിക്കുന്നത്. ഒരു വഞ്ചകനോ ചതിക്കുന്നവനോ ആയല്ല, മറിച്ച് ദൈവത്തിന്റെ ഒരു പ്രഭുവായാണ് അവൻ വായി തുറക്കുന്നത്. യാക്കോബ് തന്റെ മക്കളോട് പറഞ്ഞ ചില അനുഗ്രഹ വാക്കുകൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ശാപമായി തോന്നിയേക്കാം. ചിലത് ന്യായവിധിയുടെ വാക്കുകളായി നമുക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അനുഗ്രഹം എന്നത് മാനുഷികമായി സന്തോഷകരവും സുഖപ്രദവുമായ ഒന്നായി നാം കരുതുന്നതിനാൽ ഈ വാക്കുകൾ എങ്ങനെ ഒരു അനുഗ്രഹമാകുമെന്ന് നാം ആശ്ചര്യപ്പെട്ടേക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മെ തീർച്ചയായും സമ്പന്നരാക്കുന്നു എന്നതാണ് സത്യം. അതൊരിക്കലും നമ്മെ ദുഃഖത്തിന്റെ താഴ്വരയിലേക്ക് എന്നേക്കുമായി തള്ളിയിടുന്നില്ല.
ദൈവത്തിന്റെ അനുഗ്രഹം സത്യത്തിലും യാഥാർത്ഥ്യത്തിലും അധിഷ്ഠിതമാണ്. ദൈവം സത്യത്തിന്റെ ആത്മാവാണ്. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരെ അവൻ അന്വേഷിക്കുന്നു. യാക്കോബ് ഇവിടെ ദൈവത്തിന്റെ ആത്മാവിനാൽ സംസാരിക്കുന്നതിനാൽ തന്റെ ഓരോ മക്കളെയും കുറിച്ച് സത്യം മാത്രമേ സംസാരിക്കുവാൻ അവന് സാധിക്കുകയുള്ളൂ. അവന്റെ വാക്കുകൾ മുഖസ്തുതിയോ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളോ ഇല്ലാത്തതാണ്. തന്റെ പ്രിയപ്പെട്ടവനും ഇളയ മകനുമായ ബെന്യാമീനെക്കുറിച്ച് അവൻ ഒരു കടിച്ചു കീറുന്ന ചെന്നായാണെന്നുള്ള അദ്ദേഹത്തിന്റെ വിവരണത്തിൽ നിന്ന് ഇത് വ്യക്തമാണ്. ഈ അനുഗ്രഹങ്ങളൊന്നും യാക്കോബിന്റെ പുത്രന്മാരുടെ വ്യക്തിജീവിതത്തിൽ നിറവേറ്റപ്പെട്ടതായി നാം കാണുന്നില്ല. അവരെല്ലാവരും മിസ്രയീമിൽ വെച്ച് മരണപ്പെടുകയും അവിടെ അടക്കപ്പെടുകയും ചെയ്തു. യാക്കോബിന്റെ വാക്കുകൾ മാറ്റമില്ലാത്ത പ്രവചനങ്ങളായല്ല, മറിച്ച് മുന്നറിയിപ്പുകളായി നാം കാണേണ്ടതാണ്. കാരണം മാനസാന്തരപ്പെടുന്നവരോട് ദൈവം എപ്പോഴും കരുണ കാണിക്കുന്നു എന്നുള്ള വസ്തുത നാം മറന്നുപോകരുത്. ശേഖേമിലെ ജനങ്ങളെ ഒന്നടങ്കം കൊന്നൊടുക്കിയ ലേവി ഇസ്രയേലിൽ ചിതറിപ്പോകുമെന്ന് പ്രവചിക്കപ്പെട്ട കാര്യത്തിൽ ഈ കാര്യം വ്യക്തമാണ്. എന്നാൽ മോശയുടെ കാലത്ത് ഇസ്രയേൽ മക്കൾ പൊൻകാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ആരാധിച്ച സമയത്ത് ലേവി ഗോത്രം ദൈവഭാഗത്ത് നിലകൊണ്ടതിനാൽ ദൈവം അത് തിന്മയേക്കാൾ അവരുടെ നന്മയ്ക്കായി മാറ്റി. തന്റെ നിയമം പഠിപ്പിക്കുവാനും നീതി നടപ്പാക്കുവാനും ഇസ്രയേലിൽ ഉടനീളം നട്ടുപിടിപ്പിച്ച പുരോഹിത ഗോത്രമായി ലേവിയെ ദൈവം മാറ്റി. മറ്റു ഗോത്രങ്ങൾ അവരെ നിരസിക്കുന്നതിനു പകരം അവരുടെ സാന്നിധ്യം പിൽക്കാലത്ത് തേടുകയായിരുന്നു. യഹൂദയെ സംബന്ധിച്ചിടത്തോളം അവന്റെ രണ്ട് മൂത്ത പുത്രന്മാർ അവരുടെ പാപങ്ങൾ നിമിത്തം കനാനിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. പാപമംഗലമായ തന്റെ ജീവിത രീതിയുടെ ഫലമായി അവന്റെ തലമുറകൾ ഒടുവിൽ തന്റെ മരുമകളായ താമാറിലൂടെ വന്നതായി നാം കാണുകയുണ്ടായി. എന്നിരുന്നാലും തന്റെ പിതാവിനു വേണ്ടി ഇളയ സഹോദരനായ ബെന്യാമീനെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാൻ താൻ ഇടപെട്ടപ്പോൾ ദൈവം യഹൂദയെ അനുഗ്രഹിച്ചു. ഈ നല്ല പ്രവൃത്തിയിലൂടെ തന്റെ സഹോദരൻ യോസെഫിനെ നേരത്തെ വഞ്ചിച്ചതിന് അവൻ പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളെ കഴുകി വെടുപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എന്റെ കൺമുൻപിൽ വെച്ച് നിന്ന് നീക്കിക്കളവിൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ എന്ന് തിരുവെഴുത്ത് നമ്മെ ഉപദേശിക്കുന്നു. തെറ്റ് ചെയ്യുന്നത് നിർത്തി ശരിയായത് ചെയ്തുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അനുതാപത്തിന്റെ കൃപ നമ്മോട് ആവശ്യപ്പെടുന്നു. സത്യമായും നമ്മുടെ കർത്താവായ യേശുവിന്റെ കൃപയാൽ നാം വിശ്വാസത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നു. എന്നാൽ അവനിലുള്ള നമ്മുടെ വിശ്വാസത്തെ പ്രകടമാക്കുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്. മാനസാന്തരവും മാനസാന്തരത്തിന്റെ ഫലം കാണിക്കുന്ന പ്രവൃത്തികളും ഇല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നിർജീവമാണ്.
നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായ നിഴൽ വീഴ്ത്തുന്നില്ല. നാം നന്മ ചെയ്യുന്നുവെങ്കിൽ വിശ്വാസത്തിലൂടെ ദൈവസാന്നിധ്യം നമുക്ക് പ്രതിഫലമായി ലഭിക്കും. അല്ലാത്ത പക്ഷം മത്സരികളുടെ മക്കളായതിനാൽ ഇസ്രയേലിൽ ആർക്കും തന്നെ കനാനിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ലായിരുന്നു. ദൈവം നം നാം ചെയ്ത പാപത്തിന് നമ്മെ ന്യായം വിധിക്കുമ്പോൾ ഒന്നിലധികം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഒന്നാമതായി, ദൈവത്തിന്റെ നീതി അതിലൂടെ വെളിവാക്കപ്പെടുന്നു. പാപത്തിനെതിരെ ന്യായപ്രമാണം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നമ്മിൽ തെറ്റ് കണ്ടെത്തുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, തീർച്ചയായും പാപം നിയമലംഘനമാണ്. ന്യായപ്രമാണം ദൈവിക സ്വഭാവത്തിന്റെ ഒരു പ്രതിബിംബമായതിനാൽ അത് ദൈവത്തിന്റെ അസ്തിത്വത്തിന് എതിരാണ്. അതിനാൽ പാപം ആന്തരികമായി തിന്മയാണ്. പാപം നമ്മുടെ ആത്മാക്കളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. നാം പാപം ചെയ്യുമ്പോൾ, അതായത് നിയമം ലംഘിക്കുമ്പോൾ, തീർച്ചയായും അതിനാലുള്ള നാശനഷ്ടങ്ങൾ നാം അനുഭവിക്കുന്നു. സാധാരണയായി നാം മനസ്സിലാക്കുന്നത് പോലെ ദൈവം നമ്മെ ശപിച്ചു എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ള ന്യായവിധിയുടെ വാക്കുകൾ അവൻ നമ്മുടെ മേൽ വരുത്തുന്ന ചില അനാവശ്യ ദ്രോഹമാണെന്ന് നാം സാധാരണയായി കരുതുന്നുണ്ട്. അവൻ നമ്മോട് നിർദ്ദയം ക്ഷമിക്കുകയും നമ്മുടെ മേൽ തിന്മ അയക്കാതിരിക്കുകയും ചെയ്യാമായിരുന്നു എന്ന് നാം കരുതുന്നു. എന്നാൽ ദൈവത്തിന്റെ ന്യായവിധിയുടെ യഥാർത്ഥ അർത്ഥം നാം ഇപ്പോൾ അവന്റെ സ്നേഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും വലിയ വലയത്തിന് പുറത്താണ് എന്നതാണ്. ന്യായപ്രമാണത്തിന്റെ ദയയുള്ളതും വിവേകപൂർണവുമായ മുന്നറിയിപ്പുകൾ നാം അവഗണിച്ചതിലൂടെ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ അനന്തരഫലമായി മാത്രമേ നമുക്കതിനെ കാണാനാകൂ. അതിനെ ശരിയായ രീതിയിൽ നാം ഉൾക്കൊണ്ടാൽ അത് നമ്മെ മാനസാന്തരത്തിലേക്കും ദൈവിക കൂട്ടായ്മയിലേക്കും നയിക്കും എന്നതിൽ സംശയമില്ല. കാരണം ന്യായവിധിയിലും ദയ ഓർക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഭാവി തലമുറ ഈ ദോഷം ഒഴിവാക്കുവാനും ന്യായവിധി സഹായിക്കുന്നു. ന്യായവിധി അതുണ്ടാക്കുന്ന ഭൗമികവും ആത്മീകവുമായ പ്രത്യാഘാതങ്ങൾ വരുവാനുള്ള തലമുറകൾക്ക് മുന്നറിയിപ്പായി നിലകൊള്ളുന്നു. അവർ ദൈവത്തിന്റെ ന്യായവിധിയിൽ അകപ്പെടുന്നതിന് പകരം അവർ ദൈവത്തിന്റെ പൂർണ്ണ നന്മ ആസ്വദിക്കുക എന്നതാണ് ദൈവിക ലക്ഷ്യം. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇസ്രായേൽ മക്കളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടു കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ. അവരിൽ ചിലർ പിറുപിറുത്ത് സംഹാരിയാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കുകയും അരുത്. ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു.
മൂന്നാമതായി, ദൈവത്തിന്റെ ന്യായവിധികൾ നമ്മെ നിത്യനാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ആദാമും ഹവയും ദൈവത്തിനെതിരെ പാപം ചെയ്തപ്പോൾ അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ജീവവൃക്ഷത്തിന്റെ ഫലം അവർ ഭക്ഷിക്കാതിരിക്കാനായിരുന്നു ഇത്. ഇതവരിൽ ഇതവരെ ദൈവത്തിൽ നിന്നുള്ള നിത്യമായ വേർപാടിലേക്ക് നയിക്കുമായിരുന്നു. കർത്താവ് നമ്മോട് മുന്നറിയിപ്പ് നൽകിയതുപോലെ പുഴുചാകാതെയും തീ കെടാതെയും ഇരിക്കുന്നിടത്ത് പാപത്തിലും കഷ്ടപ്പാടിലും മരണത്തിലും രോഗത്തിലും എന്നേക്കുമായി ഒരു ജീവിക്കുന്ന അവസ്ഥ. നാം തുടർമാനമായി പാപം ചെയ്യുമ്പോൾ കർത്താവ് നരകത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അത്തരം വിധികളിലൂടെ അവൻ പലപ്പോഴും നമ്മെ ആ നരകത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, അത്തരൊരു അത്തരമൊരു വ്യക്തിയെ ആത്മാവ് കർത്താവായ യേശുവിന്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താന് ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. അവസാനമായി, ദൈവത്തിന്റെ ന്യായവിധികൾ അന്തിമമാണെന്ന് തെറ്റിദ്ധരിച്ച് നാം നന്മ ചെയ്യുന്നത് ഉപേക്ഷിക്കണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. രൂബൻ, ശിമയോൻ അല്ലെങ്കിൽ ലേവി ഗോത്രങ്ങൾ മറ്റെല്ലാ ഗോത്രങ്ങളെയും പോലെ കർത്താവിന്റെ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യപ്പെട്ടിരുന്നു. ദൈവഭക്തി അപ്പോഴും അവരുടെ കടമയും ജന്മാവകാശവുമായിരുന്നു. വാസ്തവത്തിൽ അബ്രഹാമിന് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ലേവിയിലേക്കും മോശയിലൂടെ നേതൃത്വത്തിലേക്കും പൗരോഹിത്യം അവർക്ക് നിയമിക്കപ്പെട്ടു. വേഗമേറിയതും അനിയന്ത്രിതവുമായ കോപമുള്ളൊരു മനുഷ്യനായി മോശയും തന്റെ ജീവിതം ആരംഭിച്ചു. മിദ്യാന്യ മരുഭൂമിയിൽ മഹാനായ ഈ മിസ്രയീമ്യ പണ്ഡിതൻ ഒരു ആട്ടിടയനായി നാൽപ്പത് വർഷം ജീവിച്ചു. എല്ലാവരേക്കാളും സൗമ്യനായ മനുഷ്യനാകുന്നതുവരെ നീണ്ട ദശാബ്ദങ്ങളിൽ ദൈവം അവനെ പഠിപ്പിച്ചു. ദൈവം നമ്മെക്കുറിച്ച് പറയുന്നത് സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സൊരുക്കമുള്ളവരായിരിക്കാം. അത് നേരിട്ടോ അവന്റെ ദാസന്മാരിലൂടെയോ നമ്മോട് സംസാരിച്ചെന്ന് വരാം. ദൈവിക ആലോചനകൾ നമ്മുടെ സഭയിൽ നിന്നോ നമ്മുടെ മൂപ്പന്മാരിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ വന്നേക്കാം. അത് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ നാം ദൈവത്തെ ആദരിക്കുന്നു. അവന്റെ നിഷ്പക്ഷതയിലും നന്മയിലും നാം വിശ്വാസം പ്രകടമാക്കുന്നു. അങ്ങനെയുള്ള സത്യവചനങ്ങൾ കേൾക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാം അവനെ പൂർണ്ണമായി അനുസരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ വംശത്തിന്റെയോ കുടുംബത്തിന്റെയോ പൂർവ്വപാപങ്ങൾ ദൈവാനുഗ്രഹത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നില്ല. മകളുടെ രോഗശാന്തിക്കായി യാചിച്ച കനാന്യ സ്ത്രീയുമായുള്ള സംഭാഷണത്തിൽ ഈ ആശയം നമ്മുടെ കർത്താവ് പ്രകടമാക്കുന്നു. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് എറിഞ്ഞുകൊടുക്കുന്നത് നല്ലതല്ല എന്ന് യേശു അവളോട് മറുപടി പറഞ്ഞു. ഒരുപക്ഷെ അതൊരു വിസമ്മതം പോലെ തോന്നിയേക്കാം. എന്നാൽ അവൻ പ്രാഥമികമായി ഇസ്രായേലരുടെ അടുത്തേക്കാണ് അയച്ചതെന്ന സത്യം അവർ മനസ്സിലാ അവൾ മനസ്സിലാക്കിയെങ്കിലും അവൾ ദൈവം നല്ലവനാണെന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു.
നായ്ക്കുട്ടികൾ പോലും യജമാനന്റെ മേശയിൽ നിന്നുള്ള നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് അവൾ മറുപടി പറഞ്ഞു. ദൈവമക്കൾ നിസ്സാരമായി നിലത്ത് വീഴ്ത്തിക്കളയുന്ന കരുണയുടെ ഏറ്റവും ചെറിയ നുറുക്കുകൾക്കായി ഏതൊരു വ്യക്തിക്കും ദൈവത്തോട് യാചിക്കുവാനും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാനും കഴിയുമെന്ന് അവൾ ആത്മാർത്ഥമായി വിശ്വസിച്ചു. കർത്താവ് അവൾ ആവശ്യപ്പെട്ടത് നൽകി അവളെ അനുഗ്രഹിച്ചു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ് എന്ന് പറഞ്ഞ് അവളെ ഊഷ്മളമായി അഭിനന്ദിച്ചു. നിന്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞ് അവൾ യാചിച്ചതിന് അവൻ മറുപടി കൊടുത്തു. ദൈവത്തിന്റെ നന്മയിൽ ആശ്രയിക്കുന്ന ഏതൊരാൾക്കും അത് ലഭിക്കും. എങ്കിലും നമ്മുടെ വിശ്വാസം പരീക്ഷയ്ക്ക് വിധേയമായെന്ന് വരാം. ദുഃഖകരെന്ന് എന്ന് പറയട്ടെ, തന്റെ മൂത്ത മകനായ രൂബേനോടുള്ള യാക്കോബിന്റെ വാക്കുകൾ നിറവേറിയതായി തുടർന്നുള്ള ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഗോത്രത്തിൽ നിന്ന് മികവുള്ള ആരും തന്നെ വന്നതായി നാം കാണുന്നില്ല. ഒരു ന്യായാധിപനോ പ്രവാചകനോ ഭരണാധികാരിയോ രാജാവോ ഈ ഗോത്രത്തിൽ നിന്ന് ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. മോശയോട് മത്സരിച്ച ദാഥാനും അഭിരാമും ഈ ഗോത്രത്തിൽ നിന്നായിരുന്നു. അസ്ഥിരമായ മനസ്സ് ദുരന്തത്തിനുള്ള ഒരു പാചകക്കുറിപ്പാണ്. നമ്മുടെ ജഡത്തിലും ചിന്തയിലും നമ്മുടെ ജഡീക ആഗ്രഹങ്ങൾക്ക് വഴങ്ങുന്നതിനെതിരെ നാം ജാഗ്രത പാലിക്കണം. നമ്മുടെ പാപം ഉപേക്ഷിക്കാതെയും ഏറ്റുപറയാതെയും ഇരുന്നാൽ നമ്മുടെ കർത്താവിന്റെ കൃപ നമ്മെ വിടുവിക്കുകയും നമ്മുടെ പാപങ്ങൾ കഴുകി നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. നമ്മെക്കുറിച്ചുള്ള സത്യം നമ്മോട് പറയുന്ന ദൈവം എത്ര നല്ലവനാണ്. നമ്മുടെ സ്വന്തം മൂഢമായ സ്വാർത്ഥ താൽപര്യങ്ങൾ പിന്തുടരുമ്പോൾ നമ്മുടെ സ്വയം തീരുമാനത്തിൽ കൈകടത്താതിരിക്കുന്ന ദൈവം എത്ര ദയാലുവാണ്. ഇത് അനുതാപത്തിലേക്കും നമ്മുടെ മൂഢമായ വഴികൾ ഉപേക്ഷിക്കുവാനും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ പാപത്തിനെതിരെയുള്ള ദൈവത്തിന്റെ ന്യായവിധി നമ്മുടെ ജീവിതത്തിൽ അവന്റെ നീതിയിലേക്ക് നമ്മെ നയിക്കും. ഹൃദയത്തിൽ നിന്നുള്ള താഴ്മയും സന്തോഷവും നിറഞ്ഞ സമർപ്പണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൂട്ടായ്മയിലേക്ക് നമ്മെ നയിക്കുവാൻ അതിന് കഴിയും. നാം അവന്റെ സത്യം അംഗീകരിക്കുകയും അവന്റെ ഇഷ്ടമനുസരിക്കുകയും ചെയ്യും. ഇത് നമ്മെ വിശുദ്ധീകരിക്കുകയും പാപത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യും. ഈ ന്യായവിധി തീർച്ചയായും അവനിൽ നിന്നുള്ള അനുഗ്രഹമല്ലേ? ദൈവത്തിൽ നിന്നുള്ള സത്യം സംസാരിച്ചുകൊണ്ട് യാക്കോബ് തന്റെ മക്കളെ അനുഗ്രഹിച്ചു. നമ്മുടെ വാക്കുകൾ സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സത്യത്തിന്റെ വാക്കുകളായി മാറട്ടെ. അസത്യവും മുഖസ്തുതിയും ഉള്ളിടത്ത് സ്നേഹത്തിന് യാതൊരു സ്ഥാനവുമില്ല. സ്നേഹം ആത്മാർത്ഥമായ സത്യത്തിലാണ് പ്രതിഫലിക്കുന്നത്. കാരണം സത്യത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. വഞ്ചനയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ സത്യത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. സത്യത്തിന് മാത്രമേ നമ്മെ കെട്ടിപ്പടുക്കുവാനും സ്നേഹത്തിൽ ബന്ധിപ്പിക്കുവാനും സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ സത്യത്തിൽ കപടഭാവം ദർശിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ വിശ്വാസത്തിന്റെ കണ്ണുകളാൽ നോക്കുമ്പോൾ നിരുപാധികമായ ദൈവസ്നേഹത്തിന്റെ മഹത്വം നാം അതിൽ കണ്ടു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
തിരുകരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. തിരുകരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ.